ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് മാജിക്കുകൾ തീർത്ത വർഷമാണ് 2024. നല്ലതും മോശവുമായ ഒരുപാട് കാര്യങ്ങൾ സിനിമാ മേഖലയിൽ ഈ വർഷം നടന്നിട്ടുണ്ട്. നമുക്ക് Malayalam സിനിമയിലും ഇന്ത്യൻ സിനിമയിലും ഈ വർഷം ഇതുവരെ നടന്നിട്ടുള്ള സിനിമകളെ കുറിച്ച് ഇന്ന് സംസാരിക്കാം.
ഏറ്റവും നല്ല സിനിമയായി തോന്നിയത് ഏതാണ് നവനീത്? അതായത് ഇക്കൊല്ലം ഇതിന് മേലെ ഇനി ഒരു സിനിമയില്ല എന്ന് തോന്നിയത് ഏത് ചിത്രത്തെ പറ്റിയിട്ടാണ്?
അങ്ങനെ ഒരു ചിത്രം മാത്രമായിട്ട് എടുത്തു പറയാൻ പറ്റില്ല. കാരണം Malayalam ത്തിൽ തന്നെ ഒരുപാട് മികച്ച സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എന്നിരുന്നാലും ഒരു നല്ല സിനിമ, അതായത് മറ്റ് Malayalam സിനിമയെ പറ്റി അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന ഒരു സുഹൃത്തിനെ റെക്കമെൻഡ് ചെയ്യാൻ ചോദിച്ചാൽ ഏത് സിനിമയായിരിക്കും പറയുക?
അങ്ങനെ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഈ വർഷം ആദ്യമായിട്ട് കണ്ടത് ആട്ടമാണ്. ഈ വർഷം ദേശീയ അവാർഡ് കിട്ടിയ പടമാണ്. അപ്പം അതടക്കം ഞാനിപ്പോൾ അവസാനം കണ്ടത് മോഹൻലാലിൻ്റെ ബറോസാണ്. ഒരുപാട് നല്ല സിനിമകൾ കണ്ടിട്ടുണ്ട്. അപ്പം പലർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എൻ്റെ സിനിമകളാവണമെന്നില്ല അമർ മോഹനിക്ക് ഇഷ്ടമാവുന്നത്.
അപ്പോ മൊത്തത്തിൽ പറയാനൊരു സിനിമയില്ല.
എല്ലാ സിനിമകളും ഇഷ്ടപ്പെട്ടു.
എല്ലാ സിനിമയും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ചിലത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ വർഷം ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട മലൈക്കോട്ടെ വാലിബൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
ഹണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
ഞാൻ Malayalam സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഭ്രമയുഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ ആവേശം, പിന്നെ ലാപ്പട്ട ലേഡീസ്, ഇങ്ങനെ കുറച്ച് സിനിമകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അമരനാണെങ്കിലോ?
എനിക്ക് ഇന്ത്യൻ സിനിമയിൽ ഞാൻ കൊല്ലം കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മഹാരാജ എന്ന് പറഞ്ഞ സിനിമയാണ്, വിജയ് സേതുപതിയുടെ. അത് സ്ക്രിപ്റ്റിംഗ് ആയാലും ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് ആയാലും അത് ഒരു പ്രത്യേകതരം സിനിമയാണ്. കാരണം അടുത്തത് എന്താണ് എന്ന് നമുക്ക് പോലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു പോക്കായിരുന്നു. ഇത് ഒരു സ്ക്രിപ്റ്റ് എങ്ങനെ നല്ല രീതിയിൽ സിനിമയെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായിട്ടാണ് മഹാരാജ. അത് കൊമേഴ്ഷ്യലി സക്സസ് ആവുകയും ചെയ്തു, ഒരുപാട് ക്രിട്ടിക്സ് അതിനെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് 2024 ഏറ്റവും ഇഷ്ടപ്പെട്ടത് മഹാരാജയാണ്. അതുപോലെ Malayalam ത്തിൽ കിഷ്കിന്ധ കണ്ടു, അതും സ്ക്രിപ്റ്റിൻ്റെ പിൻബലത്തിൽ നല്ലൊരു അനുഭവം തന്ന സിനിമയാണ്. ഇത് രണ്ടുമാണ് എൻ്റെ ടോപ്പ് ഫേവറേറ്റ്.
ഈ വർഷത്തെ സിനിമകളിലെല്ലാം അപ്പൊ സ്റ്റാർ ആയത് സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചില സിനിമകൾ മേക്കിംഗ് കൊണ്ട് നന്നായിട്ടുണ്ട്, ചില സിനിമകൾ പെർഫോമൻസ് കൊണ്ട് നന്നായിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനും ബേസ് ആയിട്ടുള്ളത് സ്ക്രിപ്റ്റ് ആണെന്ന് തെളിയിച്ചത് ഈ രണ്ട് സിനിമകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ കണ്ടിട്ട് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതെ മോശമായി തിയേറ്ററിൽ നിന്ന് എങ്ങനെയും ഇറങ്ങിപ്പോയാൽ മതി, ആ രീതിയിൽ നിങ്ങൾക്ക് തോന്നിയ സിനിമകൾ ഏതൊക്കെയാണ്?
അത് പറയുകയാണെങ്കിൽ കുറച്ചധികം ഉണ്ട്. എന്നിരുന്നാലും എടുത്തു പറയേണ്ടത് ഇന്ത്യൻ 2. അത് ഇന്ത്യൻ 2വിനെ പറയാൻ കാരണം ഇന്ത്യൻ പോലൊരു കൾട്ട് ക്ലാസിക് ആയിട്ടുള്ളൊരു സിനിമയെ എങ്ങനെ വികലമാക്കി ചിത്രീകരിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് ഇന്ത്യൻ 2 മാറിയിട്ടുണ്ട്. ഒരാവശ്യവുമില്ലാതെ എടുത്ത സീക്വൽ, അതാണെങ്കിൽ പോലും നല്ല വൃത്തിക്ക് പോലും എടുത്തു വെക്കാതെ കമൽഹാസൻ എന്ന് പറയുന്ന ലെജൻഡിനെ കോമാളിയാക്കിയ ഒരു സിനിമയായിട്ടാണ് തോന്നുന്നത്. അതുപോലെ കങ്കുവ വൻ ബജറ്റിൽ വന്ന് എനിക്ക് ആ സിനിമ കണ്ടതിൻ്റെ തലവേദന 2 ദിവസം നിലനിന്നു. ഈ രണ്ട് സിനിമകളാണ്.
എനിക്കങ്ങനെ ഏതെങ്കിലും സിനിമ ഉണ്ടോ?
എനിക്ക് കാണുന്ന സിനിമകളെല്ലാം ഞാൻ അത്യാവശ്യം ആസ്വദിച്ചാണ് കാണാറുള്ളത്. പിന്നെ പവി ടേക്ക് കെയർ എനിക്ക് കുറച്ച് അൺസൈക്കബിൾ ആയിട്ട് തോന്നി.
പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞാൽ അതൊരു ബോഡി ഗാർഡിൻ്റെ ഒരു മിക്സ് ആയിട്ടാണ് തോന്നുന്നത്. ബോഡി ഗാർഡിൻ്റെ ഒരു ഫ്ലാറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതാക്കിയ സിനിമയായിട്ടാണ്.
തങ്കമണിയോ?
തങ്കമണിക്കൊല്ലം Malayalam ത്തിലെ ഏറ്റവും മോശം സിനിമയായിട്ടേ ഞാൻ കണക്കാക്കുള്ളൂ.
നവനീതിന് അങ്ങനെ തോന്നിയ സിനിമ ഏതാ?
എനിക്കങ്ങനെ ഇറങ്ങിപ്പോകണമെന്ന് തോന്നിയ പടങ്ങളൊന്നും എനിക്കങ്ങനെ കാണേണ്ടി വന്നിട്ടില്ല. ഞാൻ കണ്ട സിനിമകളൊക്കെ എനിക്കൊരു ആവറേജ് അനുഭവം തന്നിട്ടുണ്ട്. അല്ലാതെ വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ഈ വർഷം എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല.
ഭാഗ്യവാൻ.
അതെ.
അതിൽ അഭിമാനിക്കാം. അതുപോലെ ഈ വർഷം കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ഏത് നടൻ്റെയാണ് നവനീത്?
എനിക്ക് പേഴ്സണലി ഈ വർഷം ആസിഫ് അലിയുടെ സിനിമകളൊക്കെ ഫിലിമോഗ്രഫി എടുക്കുകയാണെങ്കിൽ തന്നെ എല്ലാം നല്ല സിനിമകളാണ്, വ്യത്യസ്ത സിനിമകളാണ്.
എല്ലാം നല്ല വെറൈറ്റി
ഇപ്പോൾ ലെവൽ ക്രോസ് ആണെങ്കിലും കിഷ്കിന്ധ ആണെങ്കിലും അഡിഗോ സമീപമാണെങ്കിലും തലവനാണെങ്കിലും ഒക്കെ വേറിട്ട് വ്യത്യസ്തമായിട്ടുള്ള സിനിമകളുമാണ്.
തലവൻ
അതുപോലെ തന്നെ പെർഫോമൻസ് ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു.
അയാളുടെ നടനെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്.
ആ
അതേപോലെ ഒരുപാട് ഫെയിലിയേഴ്സ് വന്നിട്ട് പിന്നെ ഒരു കംബാക്ക് എന്നുള്ള രീതിയിൽ അടയാളപ്പെടുത്താം.
ഒരു തിരിച്ചുവരവ് നടത്തിയ വർഷമാണ് 2024.
കിഷ്കിന്ധാകാണ്ഡത്തിലെ ആ ഇമോഷണൽ സീനുകളെല്ലാം ഭയങ്കര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതുവരെ വിജയരാഘവൻ്റെ ആണെന്ന് പറഞ്ഞ സിനിമയിൽ ക്ലൈമാക്സ് ഒരൊറ്റ സീനിൽ ആസിഫ് അലി സ്കോർ ചെയ്തു.
ആ ഉള്ളത്തെ വേദനകളെല്ലാം കാണുന്ന പ്രേക്ഷകന് മനസ്സിലാവുന്ന രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഹണിക്ക് ഇഷ്ടപ്പെട്ട പെർഫോമൻസ്
ആണെങ്കിലും നമ്മളെല്ലാരും പറയുന്ന രീതിയിൽ എനിക്ക് ആവേശത്തെ ഫഹദ് ഫാസില്, ഭ്രമയുഗത്തെ മമ്മൂട്ടി, പ്രേമലൂത്തെ നെസ്ലൻ,
പിന്നെ ആടുജീവിതത്തിലെ പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. അതിന് നമ്മൾ മാത്രമല്ല അതിനെ അംഗീകരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് അവാർഡും ആടുജീവിതത്തിൽ ഇതിന് കൂടെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ അധികം ആരും പറയാത്തൊരു പെർഫോമൻസ് ഉണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. മലൈക്കോട്ടെ വാലിബനിലെ ആ സിനിമ എത്രത്തോളം പ്രേക്ഷകരെ പിടിച്ചിരുത്തി എന്നുള്ളത് ചോദ്യം തന്നെയാണ്. പക്ഷേ ഒരു നടൻ എന്നുള്ള നിലയിൽ മോഹൻലാൽ നന്നായിട്ട് തന്നെ ആ കഥാപാത്രമായിട്ട് മാറിയിട്ടുണ്ട്.
സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചു ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ എനിക്കും മോഹൻലാൽ എന്ന പെർഫോമർ
പക്ഷെ സിനിമ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എന്നെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. എനിക്കത് കഴിയുന്ന ഒരു ആവേശമായിരുന്നു. പ്രത്യേകിച്ച് ആ ടൈലന്റിൽ കാണിച്ചതോ എനിക്ക് ഭയങ്കര ആവേശം കൊള്ളിച്ചൊരു സിനിമയായിരുന്നു മലൈക്കോട്ടെ വാലിബൻ.
ഒരുപാട് മനോഹരമായ ഒരു ഫ്രെയിം ഉണ്ടെങ്കിൽ പോലും എന്തോ ഒരു മിസ്സിങ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം എനിക്കതൊരു നല്ല സിനിമയായിട്ട് തോന്നിയില്ല. എന്നിരുന്നാലും മോഹൻലാൽ എന്ന പെർഫോമർ, അതേപോലെ ലിജോ എന്ന ക്രാഫ്റ്റ്സ്മാൻ, അവരുടെ എല്ലാം ഒരു കൊളാബറേഷൻ നല്ല രീതിയിൽ വർക്ക് ചെയ്തു.
എനിക്കൊന്ന് ആരാധകരുടെ വലിയ എക്സ്പെക്ടേഷൻ തന്നെയായിരിക്കും ആ സിനിമ.
ഇതിനൊരു മാസ് സിനിമ എന്നുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്തതാവാം സിനിമ സ്വീകരിക്കാതിരിക്കാൻ കാരണം.
മേ ബി അതായിരിക്കാം.
എന്തായാലും ലാലേട്ടൻ അതിൽ അടിപൊളിയായിരുന്നു.
അതെ, പക്ഷേ ഈ വർഷത്തെ മികച്ച പെർഫോമൻസുകളുടെ കൂട്ടത്തിൽ മോഹൻലാലിന്റെ പേര് പറയുന്നില്ല എവിടെയും.
ആരും അധികം ചർച്ച ചെയ്യുന്നില്ല.
അതെ,
അതുപോലെ തന്നെ നമ്മളെ ഞെട്ടിച്ചതാണ് ഉള്ളൊഴുക്കിലെ ഉർവശി. ലീലാമ്മയായിട്ട് ജീവിക്കുകയായിരുന്നു.
അധികം ആരും Malayalam ത്തിലാരും ചർച്ച ചെയ്തിട്ടില്ല. ഒരു Malayalam നടി അന്യഭാഷയിൽ പോയി ചെയ്ത പെർഫോമൻസ് മാളവിക തങ്കലാനിൽ, അത് വിക്രമിനെക്കാളും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അത് സിനിമയിൽ അധികം ആരും ചർച്ച ചെയ്തിട്ടില്ല. അത് എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതുപോലെ സ്വാസിക,
സ്വാസിക ലബ്ബർ പന്തില് അതും നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. അതായത് Malayalam ത്തിലെ നടിമാർ അന്യഭാഷയിൽ പോയി തകർത്ത് മഞ്ജു വാര്യർ, വിടുതലൈ 2, അപർണ ബാലമുരളി, രായൻ, പാർവതി തങ്കലാനില്, അപ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിലും നല്ല അഭിനയമായിരുന്നു.
അപർണ തന്നെ കിഷ്കിന്ധ കാണ്ഡത്തിലും നല്ല
അപ്പോൾ നമ്മുടെ ഭാഷയിലായാലും അന്യഭാഷയിലായാലും Malayalam ത്തിലെ നടിമാർ ഞെട്ടിച്ചൊരു വർഷം കൂടിയാണ് 2000.
അതുപോലെ ബൊഗൈൻവില്ലയിലെ ജ്യോതിർമയി,
അതൊരു കംബാക്ക് ആയിരുന്നു ഒരുപാട് കാലത്തിന് ശേഷം സിനിമയിലേക്കുള്ള ഒരു.
സൂക്ഷ്മദർശിനി നസ്രിയ
നസ്രിയ.
നസ്രിയയുടെ തന്നെ, നസ്രിയ നമ്മളിതൊരു ക്യൂട്ട് നായിക എന്നുള്ള രീതിയിൽ നിന്ന് നസ്രിയ ഒരു സിനിമ പിടിച്ചിരുത്തുന്നതിലൊരു ഇതിലായി മാറിയത്.
സിനിമ പിടിച്ചിരുത്തുന്ന വലിയൊരു
അങ്ങനെ നായികമാരുടെ കൂടെ വർഷമാണ് 2024.
Malayalam ത്തിൽ പൊതുവെ നായികമാർക്ക് വേണ്ടി 2024 സിനിമ ഇല്ല എന്ന് പറയുമ്പോഴും ഉള്ള കഥാപാത്രങ്ങളിലെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവസാനം ഇറങ്ങിയ റൈഫിൾ ക്ലബിലും നായികമാരുടെയൊക്കെ മാസ് പരിവേഷം അത് അടിപൊളിയായിരുന്നു.
ഈ വർഷം തുടങ്ങിയത് തന്നെ ഒരു ത്രില്ലർ സിനിമയിലൂടെയാണ്. അതായത് ജയറാം തിരിച്ചു വന്ന ഓസ്ലറിലൂടെ.
ഓസ്ലർ
അതുകൊണ്ട് തന്നെ ജയറാമിന്റെ തിരിച്ചു വരുന്നുള്ള നിലയിൽ തന്നെ ആ സിനിമ ഒരുപാട് ആഘോഷിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ അതിനുശേഷം ഈ വർഷം ഒരുപാട് ത്രില്ലറുകൾ Malayalam ത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അവസാനം ഇപ്പം കിഷ്കിന്ധാകാണ്ഡാണെങ്കിലും ഒരു ത്രില്ലർ സ്വഭാവമുള്ള സിനിമയാണ്.
ഒരു
അങ്ങനെ ഈ വർഷം ഇറങ്ങിയതിൽ, Malayalam ത്തിൽ ഇറങ്ങിയതിൽ ഇഷ്ടപ്പെട്ട ത്രില്ലറുകൾ ഏതൊക്കെയാണ്?
അതിപ്പോൾ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അന്വേഷിപ്പിൻ കണ്ടെത്ത്, ഓസ്ലർ, ഗോളം. അപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട, പക്ഷേ ബോക്സ് ഓഫീസിൽ ഇതിനും ശ്രദ്ധിക്കപ്പെടാതെ പോയ അന്വേഷിപ്പിൻ കണ്ടെത്തും. അതൊരു നമ്മൾ ഇതുവരെ കണ്ട ത്രില്ലർ സിനിമകളിൽ നിന്ന് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. നായകൻ ജയിക്കണം എന്ന് ഒരിക്കലും നമുക്ക് അങ്ങനെ നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സിനിമയാണ് അത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വ്യത്യസ്തമായിരുന്നു. രണ്ട് കേസ് അന്വേഷണങ്ങൾ, അത് നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അർഹിക്കുന്ന വിജയം അതിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് ചെറുതായിട്ട് സങ്കടപ്പെടുത്തുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെയും പ്രേമലുവിൻ്റെയും ആ ഒരു ഓളത്തിൽ മുങ്ങിപ്പോയതുകൊണ്ടായിരിക്കാം ആ സിനിമ അധികം ശ്രദ്ധിക്കപ്പെടാഞ്ഞത്.
ഓളത്തിൽ മുങ്ങിപ്പോയതാണ്. ഒരു സോളോ റിലീസായിരുന്നെങ്കിൽ കുറച്ചധികം ആൾക്കാർ ആ സിനിമ ഏറ്റെടുത്തേനെ. നവനീതന് അങ്ങനെ തോന്നിയ സിനിമ ഏതാണ് ത്രില്ലറുകളിൽ കൊല്ലം ഇഷ്ടം?
എനിക്ക് അന്വേഷണം കണ്ടെത്തും നന്നായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. പിന്നെ അതേപോലെ ഗോളം തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും OTT കണ്ടപ്പം
ആ, OTTയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമ
സിനിമയാണ് ഗോളം. നന്നായിട്ട് വർക്കായിട്ടുള്ളൊരു പടമാണ്. പിന്നെ കിഷ്കിന്ധകാണ്ഡം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ തലവൻ ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നിയൊരു പടമാണ് തലവൻ. എനിക്കേതാണ് ഇഷ്ടമായത്.
എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഗോളം നല്ല ഇഷ്ടമായി. തിയേറ്ററിൽ പോയി കണ്ടിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു നല്ല എക്സ്പീരിയൻസ് ആയേനെന്ന് തോന്നിയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷയില്ലാതെ കണ്ട ഒരു സിനിമയാണ് ഗോളം. പക്ഷെ ശരിക്കും അതെന്നെ വിസ്മയിപ്പിച്ചവൻ.
കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നിയ സിനിമകൾ ഏതെങ്കിലും ഉണ്ടായിരുന്നു? അതായത് ഇതിനും കുറച്ചുകൂടെ നന്നാക്കിയിരുന്നെങ്കിൽ നല്ലൊരു ഹിറ്റ് ആയേനെന്ന് തോന്നിയ സിനിമകൾ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ വർഷം?
അങ്ങനെ എനിക്ക് തോന്നിയത് വാലിബനെ പറഞ്ഞല്ലോ, കുറച്ചും കൂടെ ആളുകളിലേക്ക് ഒരു പൊടിക്കൊന്ന് മാറ്റി പിടിച്ചിരുന്നെങ്കിൽ ആളുകളിലേക്ക് എത്തിയേനെ, കുറച്ചും കൂടെ പ്രേക്ഷകരെ അത് അർഹിച്ചിരുന്നു, അർഹിച്ചത് ആ സിനിമയ്ക്ക് കിട്ടിയേനെന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, ലിജോ ജോസ് പെല്ലിശ്ശേരി ആരെയും ഇംപ്രസ് ചെയ്യിക്കാൻ ഒന്നും ഇതാക്കുന്ന സംവിധായകനല്ല. പക്ഷെ എന്നാൽ പോലും അതിന് തെറ്റായ രീതിയിൽ പ്രൊമോഷൻ ചെയ്തതുകൊണ്ട് മാത്രം ആളുകൾ. പക്ഷെ
അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വാലിബന്റെ പരാജയം വിഷമിപ്പിച്ചു എന്ന് ലാലേട്ടനും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടെ ആളുകൾ പ്രതീക്ഷിച്ച രീതിയിൽ അല്ലെങ്കിൽ സിനിമ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ പ്രേക്ഷകർ അത് അർഹിക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ അത് നന്നാക്കി എടുക്കേണ്ട ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആ സിനിമ ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ തന്നെയാണ് തോന്നുന്നു ലിജോ എടുത്തിട്ടുണ്ടാവുക.
ഉദ്ദേശിച്ചത്.
അത് പ്രേക്ഷകർ സ്വീകരിക്കാത്തതിൻ്റെ പ്രശ്നമായിരിക്കും. ഒരുപക്ഷെ ലിജോയ്ക്ക് ഒരു ചാൻസ് കൂടി കിട്ടിയാൽ അത് കുറച്ചുകൂടി ബെറ്ററായി വേറെ രീതിയിൽ എടുക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
അത് ശരിയാണ്. പക്ഷെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിയിരുന്നത് ഇതൊരു ലാലേട്ടനെ, Malayalam ത്തിന്റെ ലാലേട്ടനെ വീണ്ടും അവതരിപ്പിക്കുക ആ ഒരു രീതിയിലായിരുന്നല്ലോ.
പേരും അതിന്റെ പ്രൊമോഷൻ രീതികളെല്ലാം കണ്ടപ്പോൾ ഒരു ലാലേട്ടന്റെ മാസ് പടം മീശ പിരിയൊക്കെ ഉണ്ടാകുന്ന സിനിമയാണെന്ന് വിചാരിച്ച് കയറിയവരായിരിക്കാം നിരാശരായിട്ടുണ്ടാവുക.
മാസ്
നിങ്ങൾക്ക് അത്തരത്തിൽ കുറച്ചും കൂടെ നന്നാക്കാൻ തോന്നിയത് ഏതൊക്കെയാ?
എനിക്കങ്ങനെ തോന്നിയത് ടർബോ. അതിൻ്റെ അവസാനത്തെ 45 മിനിറ്റാണ് സിനിമയെ രക്ഷിച്ചത്. Malayalam ത്തിൽ അതുവരെ കാണാത്ത തരത്തിലുള്ള ചേസിങ്ങും ഫൈറ്റും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും പടത്തിൻ്റെ ആദ്യ പകുതി ഫസ്റ്റ് ഹാഫ് കുറച്ച് നന്നാക്കാമായിരുന്നു, കുറച്ചുകൂടെ എൻഗേജിങ് ആക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ ടർബോ നല്ല സിനിമയായിട്ട് തോന്നി. അവസാനത്തെ 45 മിനിറ്റ് വെച്ച് നന്നായിട്ട് തോന്നിയെങ്കിലും കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു അതിന്.
ഞാനിപ്പോൾ ഈ വർഷം അവസാനം ബറോസ് കണ്ടു. ബറോസ് കണ്ടപ്പോൾ അതിലെ 3D എഫക്ട്സും ടെക്നിക്കൽ സൈഡൊക്കെ മികച്ചതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തിരക്കഥയുടെ ഒരു പോരായ്മ ഉണ്ട് ആ സിനിമയ്ക്ക്.
സംഭാഷണങ്ങള്
അതെ, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് എക്സ്പെക്ട് ചെയ്യുമല്ലോ. പക്ഷെ ആ ഒരു എക്സ്പെക്റ്റേഷൻ സിനിമയ്ക്ക് എന്താണ് നിലനിർത്താൻ പറ്റിയില്ല എന്നൊരു തോന്നലുണ്ട്.
നിലനിർത്താൻ പറ്റിയില്ല.
ഏതെങ്കിലും ഒരു സിനിമയുടെ പരാജയം നമുക്ക് ഇത് ഹിറ്റാവേണ്ടതായിരുന്നു എന്ന് തോന്നിയ സിനിമ ഏതാണ് നവനീത്?
അങ്ങനെ തോന്നിയൊരു സിനിമ ലെവൽ ക്രോസ്. അങ്ങനെ തോന്നിയൊരു സിനിമയാണ്. കാരണം ലെവൽ ക്രോസ് മേക്കിങ്ങിലാണെങ്കിലും കഥ പറഞ്ഞ രീതിയിലാണെങ്കിലും ഒരു അതെ, അതിൽ പ്രത്യേകിച്ച് ഒരു കാലമോ അല്ലെങ്കിൽ ഒരു സമയമോ ഒന്നും പറയാതെ ആസിഫിൻ്റെയും അതുപോലെ അമല പോളും ഷറഫുദ്ദീൻ മൂന്ന് പ്രധാനപ്പെട്ട ഒരു മൂന്നും വെച്ചൊരു സിനിമയാണ്.
അതിലൊരു ഫ്രഷ്നെസ് ഉണ്ട്. Malayalam ത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ജിയോഗ്രഫിയിൽ ഷൂട്ട് ചെയ്യും, മൂന്ന് ക്യാരക്ടേഴ്സിനെ വെച്ച് ചെയ്യാന്ന്
പക്ഷെ അതൊരു അർഹിച്ച പോലെ ഒരു വിജയിക്കപ്പെട്ടിട്ടില്ല.
വിജയം കിട്ടിയിട്ടില്ല. ഹണിക്ക് അങ്ങനെ തോന്നിയ സിനിമ ഏതാണ്?
എനിക്കങ്ങനെ തോന്നിയത് പെരുമാനി എന്ന് പറയുന്ന സിനിമ മജു ചെയ്ത നല്ല രസമുള്ളൊരു സിനിമയായിരുന്നു. കുറച്ചും കൂടെ ആളുകളെ അതെന്തായാലും ഓഡിയൻസിലേക്ക് കുറച്ചും കൂടെ ആ സിനിമ എത്തണമായിരുന്നു. അതിത് OTT ഇറങ്ങിയിട്ടും ആളുകൾ വേണ്ട രീതിയിൽ അത് സ്വീകരിച്ചോ എന്നുള്ള കാര്യം സംശയമാണ്.
ഇപ്പോൾ അവസാനം എക്സ്ട്രാ ഡീസൻ എന്ന് പറഞ്ഞ സുരാജിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് സിനിമകളുടെ കൂടെയാണ് റിലീസായത്. ക്രിസ്മസിന് മുൻപ് റിലീസായ സിനിമയാണ്. പക്ഷേ നമ്മൾ ഈ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിലൊക്കെ കണ്ട ഒരു ഡാർക്ക് ഹ്യൂമർ സാധനം പിടിച്ചൊരു പടമാണ്.
ഡാർക്കോ.
പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഇത്ര റിലീസിൻ്റെ ഇടയിൽ ആ സിനിമ അത്ര ചർച്ചയായിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്.
ഇനി മുകുന്ദനുണ്ണി ചർച്ച ചെയ്തതുപോലെ OTT വന്നതിന് ശേഷം പിന്നെ
ഒരു പക്ഷേ OTTയിൽ സാധ്യതയുള്ളൊരു സിനിമയാണ് എക്സ്ട്രാ ഡീസൻറ്റ്.
സാധ്യതയുണ്ട്.
അമറിന് അങ്ങനെ തോന്നിയത്?
എനിക്കങ്ങനെ തോന്നിയത് ഒരു ഹിന്ദി സിനിമയാണ് മൈതാൻ, അജയ് ദേവ്ഗന്റെ. അതായത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ സുവർണ കാലഘട്ടം പറഞ്ഞൊരു സിനിമയാണ്. അത് 250 കോടി ബജറ്റിൽ വന്ന സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കൊല്ലം ഹിന്ദിയിൽ കണ്ട ഏറ്റവും നല്ല സിനിമയായിട്ടാണ് അത് തോന്നിയത്. പക്ഷേ അത് ബോക്സ് ഓഫീസിലെ വമ്പൻ പരാജയമായിരുന്നു. 60 കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. ഒരുപക്ഷെ ബയോപിക്കുകളോട് ബോളിവുഡിലെ പ്രേക്ഷകർ വിമുഖത കാട്ടിയത് കൊണ്ടാവും. അതിൽ AR റഹ്മാൻ്റെ മ്യൂസിക് ആണെങ്കിലും അജയ് ദേവ്ഗന്റെ പെർഫോമൻസ് ആണെങ്കിലും എല്ലാം അതിഗംഭീരമാണെന്നേ പറയാൻ പറ്റൂ. അത് പക്ഷേ എനിക്ക് കൊല്ലം കണ്ടതിൽ ഇഷ്ടപ്പെട്ട സിനിമ, പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയമായ ഒരു സിനിമയായിട്ടാണ് മൈതാൻ മാറിയത്. അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് മെയ്യഴകൻ. അതും കേരളത്തിലെ തിയേറ്ററിൽ അധികം ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. കണ്ടവരെല്ലാം ലാഗാണെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടാത്തത്. പക്ഷേ എനിക്ക് കൊല്ലം തമിഴിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മെയ്യഴകൻ. അത് 3 മണിക്കൂർ എന്ന് പറഞ്ഞ് 3 മണിക്കൂർ നേരം നമ്മളൊരു ആ രണ്ടുപേരുടെ സംഭാഷണം കേട്ടോണ്ടിരിക്കുക, അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഭയങ്കര ഫീൽ ഗുഡ് ആയിരുന്നു.
ആ സിനിമയിൽ തന്നെ പറയുന്ന പോലെ ഈ നെല്ലിക്ക കടിച്ചിട്ട് വെള്ളം കുടിച്ച പോലുള്ള ഒരു മധുരമായിരുന്നു ആ സിനിമ കണ്ടു തീർന്നപ്പോൾ തോന്നിയത്.
നമ്മുടെ ആസിഫ് അലി, സുരാജ്, അതുപോലെ ടൊവിനോ അവരുടെയൊക്കെ ഒരുപാട് മികച്ച പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ പറയേണ്ടതാണ് ജഗദീഷ്, വിജയരാഘവൻ, അങ്ങനെയുള്ള നടന്മാരുടെ
അവർ കൊല്ലം അവരുടെ ലീഗിൽ നിന്ന് മാറി ഒന്ന്.
നിറഞ്ഞാടിയിട്ടുണ്ട് എല്ലാ സിനിമയിലും. അതും വേറിട്ട
കോമഡിയായി കോമഡി, ത്രില്ലറാണെങ്കിൽ ത്രില്ലറില്, എല്ലാത്തിലും അവര് നിറഞ്ഞു നിന്നിട്ടുണ്ട്.
അതിൽ തന്നെ ജഗദീഷിന്റെ പേരാണ് എടുത്തു പറയേണ്ടത്. അദ്ദേഹം ഓസ്ലറിൽ തന്നെ ആ സിനിമയിലൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ അതേ കൂടെയാണ് തുടങ്ങിയത്.
ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള
പിന്നീട് ഗുരുവായൂരമ്പല നടയിലെ കോമഡി, വാഴയിലൊരു ഇമോഷണൽ സീൻ, അങ്ങനെയൊക്കെ അദ്ദേഹം ഞെട്ടിച്ചിട്ടുണ്ട്.
അവസാനം മാർക്കോ
മാർക്കോ, അതിലെല്ലാം അതായത് ജഗദീഷും വ്യത്യസ്തത പരീക്ഷിച്ച ഒരു വർഷം കൂടിയാണ്
തുടക്കം മുതൽ അവസാനം വരെ അദ്ദേഹം Malayalam സിനിമയിലുണ്ടായിരുന്നു.
Malayalam സിനിമയിലുണ്ട്.
അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് വിജയരാഘവൻ. അദ്ദേഹം കിഷ്കിന്ധാകാണ്ഡത്തിലാണെങ്കിലും ഇപ്പൊ അവസാനം ഇറങ്ങിയ റൈഫിൾ ക്ലബിലൊക്കെ അസാധ്യമാണ്. എണീറ്റ് നിന്നിട്ട് ഒരു ആക്ഷൻ രംഗമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തന്നെ ഭയങ്കര രസമായിട്ട് അദ്ദേഹം മാസം അവതരിപ്പിച്ചിട്ടുണ്ട്.
കിഷ്കിന്ധാകാണ്ഡത്തിലാണെങ്കിൽ പോലും അപ്പുപിള്ള എന്ന് പറയുന്ന ക്യാരക്ടർ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം ആസിഫ് അലിയെ പോലെ ഒരു നടൻ വിജയരാഘവൻ്റെ മുമ്പിൽ പെർഫോമൻസിൻ്റെ മുമ്പിൽ ഒന്നുമല്ലാതാവുന്ന പല സീനുകൾ ആ സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഇമോഷണൽ സീനിലൊക്കെ അദ്ദേഹത്തിന്റെ കൈയടക്കം അപ്പുപിള്ള എന്നുള്ള ക്യാരക്ടർ വിജയരാഘവന് വേണ്ടി ഉണ്ടാക്കിയതായിട്ടാണ് തോന്നി.
ഒരുപാട് വൈകിട്ടാണ് ഇവർക്കൊക്കെ നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ യുവനടന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വർഷം നിറഞ്ഞു നിന്ന ഒരാൾ ബേസിൽ ജോസഫാണ്.
അതെ.
കാരണം ഈ വർഷം തുടക്കം മുതൽ അവസാനം ഇപ്പോൾ സൂക്ഷ്മദർശിനി വരെ തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ്. ആദ്യം ഇറങ്ങിയ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലുണ്ട്, ഗുരുവായൂരമ്പല നടയിലുണ്ട്, വാഴ, നായകനായിട്ട് വന്ന നുണക്കുഴി, സൂക്ഷ്മദർശിനി, ഇതൊക്കെ ഒരു ബോക്സ് ഓഫീസിലൊരു ചലനം ഉണ്ടാക്കിയ സിനിമകളാണ്.
ബോക്സ് ഓഫീസ്, അതായത് ബേസിലിന്റെ മുഖം കാണിച്ച സിനിമ ഹിറ്റാണ് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
എല്ലാം കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹം ടൈപ്പ് കാസ്റ്റ് ആവുന്നില്ല. ഫസ്റ്റ് ചെയ്ത സിനിമയിൽ നിന്ന്, ഈ വർഷം ഫസ്റ്റ് ചെയ്ത സിനിമയിൽ നിന്ന് ലാസ്റ്റുള്ള സൂക്ഷ്മദർശിനി ആവുമ്പോഴേക്കും നമ്മൾ വിചാരിക്കാത്ത ക്യാരക്ടറുകളാണ് ബേസിൽ ചെയ്തു വെച്ചിട്ടുള്ളത്.
അത് ഇപ്പോൾ നായകനായാലും സംവിധായകനായിട്ട് നിറഞ്ഞിരിക്കുമ്പോൾ പോലും വർഷങ്ങൾക്ക് ശേഷത്തിൽ ഒരു ഗസ്റ്റ് റോളിൽ വന്നു. ആ സിനിമയിൽ ഒരുപാട് ചിരിപ്പിച്ച ക്യാരക്ടറായിട്ട് മാറി. വാഴയിലെ ഗസ്റ്റ് റോളിൽ വന്ന് കയ്യടി നേടി. അപ്പോൾ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അയാൾ നടന്നുള്ള രീതിയിലും സ്വയം തേച്ചു മിനുക്കാൻ ശ്രമിക്കുന്ന ഒരു
ബേസിലിന്റെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാന്നുള്ള രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്.
അതായത് കുടുംബ പ്രേക്ഷകർ ഒരുപാട് പേര് ഇപ്പോൾ ബേസിൻ്റെ സിനിമകൾ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ സൂക്ഷ്മദർശിനിയുടെ ഒക്കെ വിജയമാണെങ്കിലും അതാണ് സൂചിപ്പിക്കുന്നത്.
Malayalam സിനിമേനെ കുറച്ചും കൂടെ പുറംലോകം, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ശ്രദ്ധിച്ചൊരു വർഷം കൂടിയാണ് 2024. അതിൽ ആദ്യം വർഷത്തിന്റെ ആരംഭത്തിൽ ഉണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സ്, അതിൽ നിന്നാണ്.
പ്രേമലു, ആവേശം,
ആവേശം, ആടുജീവിതം.
ആവേശം, ആടുജീവിതം, ഇതൊക്കെ Malayalam സിനിമ, കേരളത്തിന് പുറത്ത് Malayalam സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യാൻ കാരണമായിട്ടുള്ളൊരു സിനിമ.
അതുപോലെ തന്നെ ഭ്രമയുഗവും ഉണ്ട്. അത് അൺഎക്സ്പെക്റ്റഡ് ഹിറ്റാണ് ഭ്രമയുഗം.
പ്രയോഗവും
മീൻസ് അത് നല്ല സിനിമയാണ്, പക്ഷെ
നല്ല സിനിമ എന്നാലും ചർച്ച ചെയ്യപ്പെട്ടു, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് സിനിമ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ വിജയം. സാക്ഷാൽ രാജമൗലി വരെ പ്രശംസിച്ച പ്രേമലു, അതും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹിറ്റായ ഒരു സിനിമയാണ്.
അൺഎക്സ്പെക്റ്റഡ്, അതും സൂപ്പർ ഹിറ്റായിട്ടുള്ള
അൺഎക്സ്പെക്റ്റഡ്. അത്
ഒരു റോം കോം ഒക്കെ ആയിട്ട് ഇറക്കിയിട്ട്.
റോംകോം സിനിമയ്ക്ക് Malayalam ത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ
ഈ വർഷം ഇറങ്ങിയാൽ അത്യാവശ്യം റിപ്പീറ്റ് വാല്യൂ ഉള്ളൊരു സിനിമയും കൂടിയാണ് പ്രേമലു.
ആവേശം.
ആവേശമൊക്കെ ഡയലോഗുകളെല്ലാവരും ഏറ്റെടുത്ത് OTT
ഇപ്രാവശ്യം അതുപോലെ തന്നെ ഇറങ്ങിയ സിനിമകളിൽ കുറെ ഡയലോഗുകൾ ആളുകൾ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. എടാ മോനെ,
മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ട, സുഭാഷെ, ലൂസ് അടിക്കട, അതൊക്കെ പ്രേമലുവിലെ JK. പിന്നെ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഇന്റർവ്യൂവില് വിനീത് പറഞ്ഞ പക്ഷെ അപ്പോ അങ്ങനെയല്ല, അതെല്ലാം ഈ വർഷം ട്രെൻഡിങ് ആയ ഡയലോഗുകളാണ്.
പക്ഷെ അപ്പോൾ അങ്ങനെ
അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയം, അതും ആരും പ്രതീക്ഷിച്ചില്ല, അത്ര വലിയ ഹിറ്റാവും എന്ന് പ്രതീക്ഷിച്ചില്ല.
എനിക്ക് തോന്നുന്നു അതിൽ മറ്റേ കൺമണി അൻപോട് പാട്ട് ഉൾപ്പെടുത്തിയത് വലിയൊരു മൈലേജ് ആണ്.
അതിനെ അവരെ ഉൾപ്പെടുത്തിയ രീതി, അത് ഒരു റൊമാൻറ്റിക് സോങ്ങിനെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇതിലേക്ക് മാറ്റിയ രീതിയൊക്കെയാണ്
ആ, അതായത്
ഡബ് ചെയ്യാതെ തന്നെ പുറത്തേക്ക് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഇറക്കിയിട്ട് അവിടെ ഹിറ്റ് അടിച്ച്
അതായത് തമിഴ്നാട്ടിൽ അത്ര പോപ്പുലർ ആയിട്ടുള്ള സ്റ്റാറൊന്നും ആ സിനിമയിൽ സ്റ്റാർ കാസ്റ്റ് ആയിട്ട് വരുന്നില്ല. പക്ഷെ എന്നിട്ട് പോലും ആ ഫിലിം ഏറ്റവും കൂടുതൽ ഓടിയത് തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിലെ
അതിന്റെ മേക്കിങ്ങിന്റെ ഒരു മികവ് കൊണ്ട് തന്നെയാണ്.
വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു ആ സിനിമയെല്ലാം.
ആഘോഷിക്കപ്പെട്ട സിനിമകൾ. അങ്ങനെ കുറേ സിനിമകൾ ഇക്കൊല്ലം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നല്ല സംവിധായകരുടെ അത് നമുക്ക് കാണാൻ പറ്റി. ജിത്തു മാധവൻ, ചിദംബരം, രാഹുൽ സദാശിവൻ, ആനന്ദ് ഏകർഷി,
ആനന്ദ് ഏകർഷി, പുതിയ പുതിയ സംവിധായകരും വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ സിനിമകളെല്ലാം കുറേയും കൂടെ ആഘോഷിക്കപ്പെട്ട സിനിമകളാണ്. അതിൽ പെടാത്തതാണ് ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക്. അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രമാണ് ഉള്ളൊഴുക്ക് എന്ന സിനിമ. ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷെ ബാക്കിയുള്ള സിനിമകളെ പോലെ മാസ് മസാലയോ പ്രേക്ഷകരെ പിടിച്ചിരുത്തേണ്ട എലമെന്റുകളോ പാട്ടുകളോ അങ്ങനെയുള്ള ഒന്നും ഇല്ലാതെ വന്നിട്ടും ഹിറ്റ് അടിച്ചൊരു സിനിമയാണ് ഉള്ളൊഴുക്ക്. അതിന്റെയും സംവിധായകന്റെയും എഴുത്തുകാരന്റെയും മിടുക്ക് തന്നെയാണ് ഉള്ളൊഴുക്കിൽ നമ്മൾ കണ്ടത്.
അതിന്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട സിനിമയാണ് ആട്ടം, ആനന്ദ് ഏകർഷിയുടെ. അതായത് ഒരു കുറച്ച് നാടകത്തിലുള്ള കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ചെയ്തൊരു സിനിമ.
ആൾക്കാരെ വെച്ച് അതും ഈ ദേശീയ അവാർഡ് വരെ കിട്ടിയ സിനിമയാണത്.
അതിന് ഈ വർഷത്തെ ദേശീയ അവാർഡ് വരെ കിട്ടി.
IFFKയിലും ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു. തിയേറ്റർ റിലീസ് ആണെങ്കിൽ പോലും നല്ല ഒരു ഹിറ്റ് സ്റ്റാറ്റസ് നേടാൻ സിനിമയ്ക്ക് സാധിച്ചു. അതിൻ്റെയും ഈ സ്ക്രീൻ പ്ലേ തന്നെയാണ് അതിൻ്റെ പ്രധാന ഘടകം. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ അവസരത്തിൽ ഞെട്ടിച്ച സംവിധായകർ
അതേപോലെ ഒരാളാണ് MC Jithin, സൂക്ഷ്മ.
ആദ്യത്തെ സിനിമ നോൺസെൻസിന്
അതെ,
നോൺസെൻസ് ചെയ്തിട്ട്, അതേപോലെ വാഴ സംവിധാനം ചെയ്ത ഡയറക്ടർ ആദ്യത്തെ സിനിമ അത്ര ഗൗതമിൻ്റെ അത്ര ശ്രദ്ധിച്ചില്ല. അങ്ങനെ രണ്ടാമത്തെ അവസരത്തിലും ഹിറ്റടിച്ച സംവിധായകർ ഒരുപാട് Malayalam ത്തിൽ വന്നു.
പുതുമുഖ സംവിധായകരുടെ കൂട്ടത്തില് മോഹൻലാലും ഉണ്ട്. അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് എൻട്രി.
മോഹൻലാൽ എന്ന പുതുമുഖ സംവിധായകനും Malayalam ത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ വർഷത്തെ സിനിമകളെല്ലാം പോകുന്നത്. അടുത്ത വർഷമാണെങ്കിൽ പോലും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് ഉണ്ട്.
2-ാം തീയതി തന്നെ പുതിയൊരു സിനിമ ഇറങ്ങുന്നുണ്ട്.
ഐഡന്റിറ്റി അതുപോലെ തുടരും, മോഹൻലാൽ, രേഖാചിത്രം, അങ്ങനെ ഒരുപാട് സിനിമകൾ ഇനി ജനുവരിയിൽ തന്നെ തുടങ്ങുന്നുണ്ട്.
ഐഡന്റിറ്റി. രേഖാചിത്രമുണ്ട്.
അതേപോലെ എമ്പുരാൻ.
മോഹൻലാൽ എന്തായാലും ഒരു നല്ല വർഷമായിരിക്കും എന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ.
നല്ലൊരു വർഷമായിരിക്കും 2020.
Malayalam സിനിമയ്ക്ക് തന്നെ നല്ലൊരു വർഷമാകട്ടെ. 24 പോലെ തന്നെ തിളങ്ങാൻ പറ്റുന്ന കൂടുതൽ മനോഹരമായ ഒരു വർഷമായിട്ട് 2025.